Hello, Annmariya's വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇത് എൻ്റെ കുടുംബസമേതം ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ ഹസ്ബൻഡ് അച്ഛനും അമ്മയും ഒക്കെയും കൂടി കൂടിയിട്ട് വയനാട് മേപ്പാടി ചൂരൽമലയിലേക്ക് നടത്തിയ ഒരു യാത്രയുടെ വീഡിയോ ആണ്. പക്ഷേ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ യാത്രയുടെ വിവരണമല്ല, മറിച്ച് എൻ്റെ ഒരു മനസ്സംഘർഷമാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ നമുക്കറിയാം, ഒരു വസ്തു ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ജീവന്, സൽപ്പേര് ഒക്കെ നമ്മുടേതാണേലും മറ്റുള്ളവരുടേതാണേലും നശിപ്പിക്കാൻ എളുപ്പമാണ്. പക്ഷേ അതൊന്ന് വീണ്ടെടുത്ത് കൊടുക്കാനായിട്ട് വളരെ പാടാണെന്നുള്ള സത്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ വളരെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയ ഒരു ചാനലായിരുന്നു ലൈഫ് ഓഫ് ആൻമരിയ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ചാനൽ യൂട്യൂബിൽ ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട വീഡിയോസ്, ഞങ്ങളുടെ ഫാമിലി കുടുംബസമേതമുള്ള ട്രാവൽ വീഡിയോസ്, ലോങ് വീഡിയോസൊക്കെ ഞാൻ അതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നോക്കുമ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ ഫ്രണ്ട്സും നമ്മുടെ റിലേറ്റീവ്സൊക്കെ കൂടി കൂടിയിട്ട് നോക്കുമ്പോൾ ഒരു ആയിരത്തി എഴുന്നൂറ് അത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഭയങ്കര നിരാശ തോന്നിയൊരു മാസമായിരുന്നു കഴിഞ്ഞ മാർച്ച് മാസത്തിൽ. എനിക്ക് വളരെ നിരാശ തോന്നി. കാരണം വേറൊന്നുമല്ല, നമുക്ക് ശേ മുന്നേയും നമുക്ക് ശേഷമൊക്കെ തുടങ്ങിയ ചാനലുകളൊക്കെ നല്ല റീച്ചായി, അവർക്കൊക്കെ മോണിറ്റൈസേഷനായി, അവർക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടി, അവരുടെ ലൈഫിൽ അവർക്കൊരു നേട്ടങ്ങളുണ്ടാകുന്നതൊക്കെ കാണുമ്പോൾ നമ്മൾ വെറുതെ നമ്മുടെ ടൈം വേസ്റ്റ് ചെയ്യുകയാണല്ലോ ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത്. നമുക്കൊരു റീച്ചില്ല, നമുക്കൊരു ഇതില്ല എന്നൊക്കെ തോന്നിയ ഒരു നിമിഷം എനിക്ക് ഞാൻ വിചാരിച്ചു ഈ ചാനൽ ഡിലീറ്റ് ചെയ്യാം. വേറെ ഒന്നും ആലോചിച്ചില്ല, ഞാൻ ചാനൽ ഡിലീറ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. പെർമനൻ്റ്ലി ഞാൻ എൻ്റെ ചാനൽ ഡിലീറ്റ് ചെയ്തു. ഈ ഒരാഴ്ച കുഴപ്പമൊന്നുമില്ലായിരുന്നു, സന്തോഷമുണ്ടായിരുന്നു, സമാധാനം ഉണ്ടായിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം ഒരു ഈ നമ്മുടെ മെയിൽ ഇൻബോക്സൊക്കെ കാണുമ്പോൾ നമുക്ക് ഈ യൂട്യൂബ് ക്രിയേറ്റേഴ്സിന് വേണ്ടിയിട്ട് മെയിലൊക്കെ വരും. അപ്പോൾ നമുക്കിങ്ങനെ മന്ത്ലി ഇയർലി ഒക്കെ നമുക്ക് ഇത്ര അച്ചീവ്മെൻറ്റ്സ് ഉണ്ട്, ഇത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ യൂട്യൂബ് നമുക്ക് മെയിൽ അയക്കും. അപ്പോഴൊക്കെ ആ ഒരു ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര നിരാശ തോന്നി. ഒരു ക്രിയേറ്റീവായിട്ട് ഇരിക്കാൻ പറ്റിയൊരു ഫീൽഡായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാനായിട്ട് എനിക്ക് വീഡിയോസ് ഇടാൻ ഇഷ്ടമാണ്, എൻ്റെ ഹസ്ബൻഡിന് വീഡിയോ എടുക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ക്രിയേറ്റീവായിട്ടിരിക്കാൻ പറ്റിയൊരു ഒരു സ്പേസായിരുന്നു യൂട്യൂബ് എന്ന സത്യം തിരിച്ചറിഞ്ഞപ്പോൾ എനിക്ക് വളരെ നിരാശ തോന്നി. പിന്നെ വേറൊന്നുമല്ല, പിന്നെ ഞാൻ എൻ്റെ ഞങ്ങൾ ഫാമിലിയായിട്ടൊക്കെ ഞങ്ങൾ ചെയ്ത ട്രാവൽ വീഡിയോസൊക്കെ എല്ലാ വീഡിയോസും ഡിലീറ്റായി പോകുന്നു, അതൊന്നും നമുക്ക് റീസ്റ്റോർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ വീണ്ടും ഇരുന്ന് കുത്തിയിരുന്നിട്ട് how to find deleted YouTube channel, how to restore എന്നൊക്കെ പറഞ്ഞ് അടിച്ചിട്ടൊന്നും അവർ പറയുന്ന മെത്തേഡ്സ് ഒന്നും ഫോളോ ചെയ്തിട്ടും എനിക്കെൻ്റെ ചാനൽ റീസ്റ്റോർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇതുപോലെ ആയിരിക്കും നമുക്ക്. അപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുക നമ്മുടെ ഇഷ്ടം. എനിക്ക് ഞാൻ തിരിച്ചറിഞ്ഞു എനിക്ക് വീഡിയോസ് ചെയ്യാൻ ഇഷ്ടമാണ്, വീഡിയോസ് അപ്ലോഡ് ചെയ്യാനൊക്കെ ഇഷ്ടമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ എഗെയിൻ I started ഒരു ചാനൽ കൂടി ഞാൻ സ്റ്റാർട്ട് ചെയ്തു. യൂട്യൂബിൽ ചാനൽ തുടങ്ങാൻ വലിയ പാടൊന്നുമില്ല, പക്ഷേ അതൊന്ന് റീച്ച് ആവാനാണ് ഇത്തിരി പാട്. അതൊന്നും സാരമില്ല. അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊക്കെ ചാനലൊക്കെ ഡിലീറ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളവരാണെങ്കിൽ ഒന്നും കൂടി ചിന്തിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ എടുത്ത് ചാട്ടം, ഈ മറ്റ് കാരണവന്മാർ പറയില്ലേ, ഒരു ചാട്ടത്തിന് കിണറ്റിൽ ചാടിയാൽ പത്ത് വാശിക്ക് ചാടിയാലും കിണറ്റിൽ നിന്ന് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ നമ്മളൊരു വാശിക്ക് ചെയ്യുന്ന കാര്യങ്ങൾ അതിപ്പോൾ എന്ത് തന്നെയാണെങ്കിലും സ്വന്തം ജീവനാണെങ്കിലും ബന്ധങ്ങളാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും നശിപ്പിക്കാൻ എളുപ്പമായിരിക്കും. പക്ഷേ അതൊന്ന് പുതുക്കി പണിയാൻ അല്ലെങ്കിൽ അതൊന്ന് റീസ്റ്റോർ ചെയ്യാനായിട്ട് വളരെ പാടാണ് എന്ന സത്യം നമുക്ക് തിരിച്ചറിയാം. അപ്പോൾ നമുക്ക് ജീവനുള്ളവരായിരിക്കാം. അപ്പോൾ നമുക്കറിയാം ഒരു പൂച്ചെടി വളർന്ന് അതിനകത്ത് പൂവൊക്കെ ഇടുന്നത് കാണുന്നതല്ലേ നമുക്ക് സന്തോഷം. അപ്പോൾ എപ്പോഴും ക്രിയേറ്റീവായിട്ടിരിക്കുക, നമുക്ക് സന്തോഷത്തോടെ ഇരിക്കാം. അപ്പോൾ എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇതുപോലുള്ള പോസിറ്റീവായിട്ടുള്ള നമുക്ക് പോസിറ്റീവായിട്ടിരിക്കാം, ക്രിയേറ്റീവായിട്ടിരിക്കാം. അങ്ങനെ നമ്മുടെ ജീവിതം സന്തോഷപ്രദമാക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അപ്പോൾ thanks for watching. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു ട്രാവൽ വീഡിയോ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യും ഞങ്ങളുടെ ട്രാവൽ ഞാൻ എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷം തരുന്നെങ്കിൽ please subscribe our channel, please support us. Okay, thank you.